ഈ ദിവസം തുടങ്ങി വയ്ക്കുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്കായിരിക്കും. ഇത്രയും ഒരു നമ്മൾ എത്രമാത്രം പോസിറ്റീവായി മനസ്സിനെ റീചാർജ് ചെയ്താലും അതൊരു ഘട്ടം കഴിയുമ്പോഴങ്ങ് ചോർന്നു പോകും. പിന്നെയും പിന്നെയും നമ്മൾ അതിനെ ആ തരത്തിലേക്ക് വർദ്ധിപ്പിക്കാനുള്ള കുറേ ഉപാധികളായി ഇതെല്ലാം. അത് അക്ഷയ തൃതീയയുടെ പ്രാധാന്യം അവിടെയാണ്. ഈ ദിവസം നമ്മൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യണം, അർഹിക്കുന്നവർക്ക് ദാനം ചെയ്യുക. അതുപോലെ തന്നെ ഈ മനസ്സിൻ്റെ സാധ്യതകളെ, മനസ്സിൻ്റെ ഉള്ളിൽ ജന്മാന്തരങ്ങളായി ഉറങ്ങിക്കിടക്കുന്ന സാധ്യതകളെ ഉണർത്താൻ പറ്റിയതായ സാധനകളെല്ലാം അഭ്യസിച്ചു തുടങ്ങാൻ പറ്റിയ ദിവസം.
മംഗള സഞ്ജയൻ സർ, നമസ്കാരം.
നമസ്കാരം.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷപ്രകാരം മിക്ക ദിവസങ്ങൾക്കും പ്രത്യേകതയുള്ള ദിവസങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്നും ഒരു പ്രത്യേകതയുള്ള ദിവസമാണ് അക്ഷയ തൃതീയ. അക്ഷയ തൃതീയയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ദാനകർമ്മങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും സ്വർണം വാങ്ങിക്കാനും നല്ലതാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ ഒരു ദിവസത്തിന് അങ്ങനെ ഒരു പ്രത്യേകത?
അക്ഷയ തൃതീയ വസന്ത ഋതുവിൽ വരുന്ന ഒരു ആഘോഷമാണ്. വസന്ത ഋതുവിൽ പിന്നെ ചൈത്രമാസം കഴിഞ്ഞിട്ട് വൈശാഖ മാസത്തിൽ, സംസ്കൃത മാസം അനുസരിച്ച് ചൈത്രം കഴിഞ്ഞ് വൈശാഖത്തിലെ ശുക്ലപക്ഷ തൃതീയയാണ്. അന്ന് പ്രത്യേകത സൂര്യനും ചന്ദ്രനും ഒരുപോലെ ബലവും ഉണ്ടായിരിക്കും. അപ്പോൾ അത് അങ്ങനെ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ബലം ശുക്ലപക്ഷത്തിലെ തൃതീയയും എല്ലാം കൂടി ഇന്നിപ്പോൾ ഒത്തിട്ടുണ്ട്. അപ്പോൾ ഈ ദിവസം നമുക്കൊരുപാട് ശുഭകാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ സമയമാണ്. അത് ദാനം ചെയ്യുക, ഈ വാങ്ങിക്കൂട്ടൽ മാത്രമല്ല, ദാനം ചെയ്യുക, ഇഷ്ടവസ്തുക്കളൊക്കെ വാങ്ങുക, പിന്നെ ജപം, ധ്യാനം, ഹോമം ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ആചരിക്കുക. ആചരിച്ച് തുടങ്ങുന്നതിനായിട്ട് എടുക്കേണ്ട ദിവസമാണ്. നമ്മൾക്ക് യഥാർത്ഥത്തിൽ ഇന്നാണ് മന്ത്രദീക്ഷയ്ക്ക് പറ്റിയൊരു
ദിവസം
ദിവസമാണ്. സ്വീകരിക്കാൻ, മന്ത്രദീക്ഷ സ്വീകരിക്കാൻ, മന്ത്രോപദേശം സ്വീകരിക്കാൻ പറ്റിയ ദിവസമാണ്.
സ്വീകരിക്കാം.
ഈ ദിവസം തുടങ്ങി വയ്ക്കുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്കായിരിക്കും. ഇത്രയും ഒരു നമ്മൾ എത്രമാത്രം പോസിറ്റീവായി മനസ്സിനെ റീചാർജ് ചെയ്താലും അതൊരു ഘട്ടം കഴിയുമ്പോഴങ്ങ് ചോർന്നു പോകും. പിന്നെയും പിന്നെയും നമ്മൾ അതിനെ ആ തരത്തിലേക്ക് വർദ്ധിപ്പിക്കാനുള്ള കുറേ ഉപാധികളായി ഇതെല്ലാം. അത് അക്ഷയ തൃതീയയുടെ പ്രാധാന്യം അവിടെയാണ്. ഭാരതീയ സംസ്കാരം അനുസരിച്ച് എല്ലാ ഉത്സവങ്ങളിലും നമ്മളെ കൂടുതൽ കൂടുതൽ പോസിറ്റീവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ദിവസങ്ങൾ അങ്ങനെയുള്ള ചിന്തകളെ ആകാവൂ, അങ്ങനെയൊക്കെയാണല്ല. അപ്പോൾ എപ്പോഴും സാമൂഹ്യമായ വിഷയങ്ങളിൽ നമ്മളുടെ മനസ്സ് വ്യാപരിച്ച് കഴിയുമ്പോൾ നമ്മൾ കൂടുതൽ ഊർജസ്വലരല്ലാതെയായിത്തീരും.
ഉം.
അത് മാറ്റാൻ വേണ്ടി നമ്മൾക്കിങ്ങനെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സൗന്ദര്യ സംസ്കരണ പദ്ധതികളും ഒക്കെ വേണം.
ഉം. ഉം.
അപ്പോൾ ഈ ദിവസങ്ങളിൽ കൂടുതൽ വസന്ത ഋതുവിനെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അണിഞ്ഞൊരുങ്ങുകയും മതിരോത്സവങ്ങളൊക്കെ നടന്നിരുന്ന ഋതുവാണ് വസന്ത ഋതുവൊക്കെ.
ഉം. ഉം.
അപ്പം അതിലെ ചൈത്ര പൗർണമിക്കുള്ള പ്രാധാന്യം അതിനുശേഷമാണല്ലോ ഈ വൈശാഖത്തിലെ അക്ഷയ തൃതീയ വന്നിരിക്കുന്നതൊക്കെ. അപ്പോൾ ഈ ദിവസങ്ങൾക്കല്ല, ഓരോ ദിവസങ്ങളെ ഓരോ സെലിബ്രേഷനായിട്ട് കൊണ്ടുപോകണം.
ഉം.
അത്രമാത്രം നമ്മൾ സൂക്ഷ്മമായിട്ട് ജീവിതത്തിനെ ക്രോഡീകരിച്ച് എടുക്കണം.
ഉം. ഉം.
അപ്പോൾ അതിനുവേണ്ടി വെച്ചിരിക്കുന്ന പദ്ധതിയാണ് ഈ ദിവസം നമ്മൾ എന്ത് ചെയ്താലും അത് വിജയത്തിലേക്ക് വരും.
ഉം. ഉം.
നന്മയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക, ഒരുപാട് പേർക്ക് ദാനം കൊടുക്കുക.
അപ്പൊ അത് ആ ഒരു കാര്യം ഇപ്പൊ സാർ പറഞ്ഞ ഈ കാര്യം ഉള്ളത് കൊണ്ടായിരിക്കും ഇന്നത്തെ ദിവസം നമ്മൾ സ്വർണം വാങ്ങിക്കണമെന്നൊരു കൺസെപ്റ്റ് വന്നത് അല്ലേ?
അത് കുറച്ച് കാലമായിട്ട് സ്വർണത്തിലേക്ക് അങ്ങ് തിരിഞ്ഞ് ആരോ മാർക്കറ്റിംഗ് സൈക്കോളജി ഇറക്കി, അങ്ങനെ ആ ഒരു കച്ചവട മനഃശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ട് വന്ന സ്വർണം മാത്രമല്ല, എന്ത് വസ്തുക്കളും നമുക്ക് വാങ്ങാനും അതുപോലെ തന്നെ ദാനം ചെയ്താൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാകും.
ഉം. ഉം. അതെ, അക്ഷയ തൃതീയ. ആ. ഉം. ഉം.
ഈ ദിവസം നമ്മൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യണം, അർഹിക്കുന്നവർക്ക് ദാനം ചെയ്യുക.
ഉം. ഉം.
അതുപോലെ തന്നെ ഈ മനസ്സിൻ്റെ സാധ്യതകളെ, മനസ്സിൻ്റെ ഉള്ളിൽ ജന്മാന്തരങ്ങളായി ഉറങ്ങിക്കിടക്കുന്ന സാധ്യതകളെ ഉണർത്താൻ പറ്റിയതായ സാധനകളെല്ലാം അഭ്യസിച്ചു തുടങ്ങാൻ പറ്റിയ ദിവസം.
ഉം. ഉം.
ഗുരുസമക്ഷം, ചിലപ്പം മാതാപിതാക്കളായിരിക്കും അതേ ഗുരുവെങ്കിൽ അവരിൽ നിന്ന്, മറ്റൊരാളാണ് ഗുരുവെങ്കിൽ അവരിൽ നിന്ന് ഇതെല്ലാം സ്വീകരിക്കേണ്ട.
അതായത് ഒരു വിദ്യ അഭ്യസിച്ച് തുടങ്ങാൻ പറ്റിയൊരു ദിവസം.
മറ്റേ നമ്മളത് നമ്മുടെ വിദ്യാരംഭത്തെക്കുറിച്ച് വേറെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇതെല്ലാം ഓരോ തരത്തിൽ ഓരോ രൂപത്തിൽ ഒരേ കാര്യങ്ങൾക്ക് പല പ്രാധാന്യം കൊടുക്കുകയും കൂടാണ്.
ഉം. ഉം.
വിദ്യാരംഭത്തിൻ്റെ ഒരു നിർവചനം മറ്റൊന്ന്, എന്നാൽ ഇതും വിദ്യാരംഭമല്ലേ അങ്ങനെ ചോദിക്കുമ്പം ഈ ഹോമം ഒക്കെ ശീലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോമത്തിൻ്റെ പ്രാധാന്യം നമ്മുടെ ഉപബോധ മനസ്സിനെ ശുദ്ധീകരിക്കാൻ ഇതുപോലൊരു പ്രോസസ്സില്ല.
ഉം. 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 ഉം.
പെട്ടെന്ന് ചിലർക്ക് ഹോമത്തിലൂടെയാണല്ലോ ഇപ്പം ജപത്തിലൂടെയും ധ്യാനത്തിലൂടെയും എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് ഹോമം തന്നെ വേണം. അത് ചിലർ തന്നെ ഇങ്ങോട്ട് പറയുമല്ലോ, ഒരു ഹോമമൊക്കെ ചെയ്യാതെ എങ്ങനെയാ കാര്യം നന്നാകുന്നത്, അപ്പോൾ അതൊക്കെ വേണ്ടേ എന്ന് പറഞ്ഞു കളയും.
ഉം. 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 ഉം.
അപ്പോൾ അത് പിന്നെ ഹോമം നടക്കുന്ന സമയത്ത് നമ്മൾ ഏതോ ഒരിക്കൽ കുബേര ഹോമത്തെക്കുറിച്ചൊക്കെ എന്ന് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു.
ആ, ഉവ്വ് പറഞ്ഞു. ഉം.
അങ്ങനെ സാമ്പത്തികമായിട്ട് മാത്രമല്ല എല്ലാ തരത്തിലും നമ്മളെ വികസിപ്പിക്കാൻ പറ്റിയതായ കാര്യങ്ങളാണ് ആത്മീയ സാധനകൾ.
ഉം.
ഇപ്പം നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ വ്യാവഹാരിക ജീവിതം, പ്രാതിഭാസിക ജീവിതം, പാരമാർത്ഥിക ജീവിതം, പാരമാർത്ഥിക തലം, ഈ മൂന്ന് തലങ്ങൾ നമുക്ക് ഓരോ മനുഷ്യർക്കും ഉണ്ട്.
ഉം.
അപ്പോൾ അതിൽ വ്യാവഹാരിക തലത്തെയും പ്രാതിഭാസിക തലത്തെയും എപ്പോഴും ഉണർത്തിക്കൊണ്ടിരിക്കാനുള്ള പദ്ധതികൾ ഇതെല്ലാം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ അക്ഷയ തൃതീയ. ഈ ദിവസം നമ്മൾ ആഘോഷിച്ച് കളയുക എന്നുള്ളതല്ല, അപ്പോൾ ഇപ്പോൾ ഹോളി അല്ലെങ്കിൽ നമ്മൾ ഓണം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാം ആഘോഷിച്ച് മാറുകയാണ്.
അക്ഷയ തൃതീയ.
ഇതങ്ങനെയല്ല, അത്രയും ജാഗ്രതയോടെ ചെയ്യുക. ഇന്ന് ചെയ്യുന്ന എല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിനെ ഒരുപാട് ഔന്നത്യത്തിലേക്ക് നയിക്കുമെന്ന് ഉറപ്പോടുകൂടി നമ്മളതിനു വേണ്ടി മനസ്സ് വെച്ച് ചെയ്യുക. നമ്മളിന്ന് പശുവിനെ ദാനം ചെയ്യുക, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാം, വാങ്ങിച്ചു കൊണ്ടുവരാം.
ഉം. ഉം.
അങ്ങനെയുള്ള ജീവജാലങ്ങളെയൊക്കെ നമുക്ക്, ജീവജാലങ്ങളെന്ന് പറയുമ്പോൾ ഈ പക്ഷികളെയൊന്നും അല്ലത്, ഈ കന്നുകാലികളെയൊക്കെ, അതൊരു വലിയ ധനമാണല്ലോ.
ഉം. അതെ.
അപ്പോൾ അവയൊക്കെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് നല്ലതാണ്. പല കാര്യങ്ങളും, എല്ലാ കാര്യങ്ങളും ആരംഭിക്കാൻ പറ്റിയ ദിവസമാണ് ഇന്നിപ്പോൾ.
ഉം.
ഈ രോഹിണി നക്ഷത്രവും മകയിരവും ഒക്കെ എല്ലാത്തിനും എടുക്കുന്ന ശുഭനക്ഷത്രങ്ങളാണ്.
ഉം. ഉം.
അപ്പോൾ അത് ആ ദിവസം ഇതെല്ലാം കൂടെ വന്നിരിക്കുകയല്ലേ.
ഉം.
അപ്പോൾ ഇന്ന് തന്നെ ഒത്തിരി മുഹൂർത്തം കുറിച്ചവരുണ്ട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി. പിന്നെ ഫലവൃക്ഷങ്ങൾ നടാം, അത് പത്താമതേതിനും അങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
ഇത് ഫലവൃക്ഷങ്ങൾ നടാം. പിന്നെ അങ്ങനെ എന്തും ഏതും നന്മ നിറഞ്ഞ കാര്യങ്ങൾക്ക് അതിൻ്റെ ആരംഭത്തിന് പറ്റിയ ദിവസമാണ് അക്ഷയ തൃതീയ.
ദിവസമാണ് അക്ഷയ തൃതീയ. ഉം.
അതിൽ നിന്ന് കിട്ടുന്ന ഫലം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനൊക്കെ വളരെ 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 അപ്പുറമായിരിക്കും.
ഉം.
ഇപ്പോൾ ഈ ചിലർക്ക് ഗ്രഹനില അനുസരിച്ച് വെള്ളി ധരിക്കുന്നതായിരിക്കും ഉത്തമം, ചിലർക്ക് സ്വർണം ധരിക്കുന്നതായിരിക്കും, ചിലർക്ക് സ്വർണവും വെള്ളിയും കൂടെ ചേരുന്ന ഒരു ലോഹം ധരിക്കുന്നതായിരിക്കും.
ഉം.
അങ്ങനെയൊക്കെയുള്ളവരുണ്ട്.
ഉം.
അതൊക്കെ അങ്ങനെ തന്നെ പറഞ്ഞു വിടാറുണ്ട്. സ്വർണവും വെള്ളിയും കൂടെ ചേർത്തിട്ടൊരു കൂട്ട് ഉണ്ടാക്കിയിട്ട് അതിലുള്ള സ്വർണ്ണാഭരണ ഈ ആഭരണങ്ങളും മോതിരവും ഒക്കെ ധരിച്ചാൽ മതി എന്നൊക്കെ പറയും. ചിലർക്ക് തങ്കത്തിൽ തന്നെയായിരിക്കും,
ഉം.
ചിലർക്ക് വെള്ളോടായിരിക്കും. വെള്ളോടൊക്കെ പണ്ട് സ്ത്രീകൾ ഇട്ടിരുന്നു. ഇപ്പോഴും അത് ഫലത്തിൽ കാണുന്നവരോട് വെള്ളോട് തന്നെ ഏതെങ്കിലും ഒരു വസ്തു ധരിച്ചിരിക്കണേ എന്ന് പറയും, ഒരു മോതിരമെങ്കിലും. പിന്നെ ചില സ്ത്രീകളൊക്കെ ഇപ്പോൾ വെള്ളോടിൻ്റെ കമ്മൽ പഴയതുപോലെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്, അതിനൊരു മനസ്സ് കാണിച്ചു വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതിലൊക്കെ നമ്മൾക്ക് അനുയോജ്യമായത് ഈ ആഭരണങ്ങൾ അല്ലെങ്കിൽ ആഭരണം ഏത് ലോഹത്തിൻ്റെ എന്നുള്ളത് കണ്ടെത്തിയിട്ടു അതൊക്കെ ഇന്ന് വാങ്ങിച്ച് ഇടാൻ തുടങ്ങേണ്ട ദിവസം.
ഉം. ഉം.
രുദ്രാക്ഷം ധരിക്കുക.
ഉം. ഉം.
ഇപ്പം 7 മുഖമുള്ളതാണോ 6 മുഖമുള്ളതാണോ 5 മുഖമുള്ളതാണോ, ഇങ്ങനെയൊക്കെയുള്ള രുദ്രാക്ഷങ്ങൾ അവരവർക്ക് അനുയോജ്യമായത് കണ്ടെത്തിയിട്ട് ഇന്ന് ധരിക്കുന്നത് നല്ലതാണ്
ഉം. അപ്പൊ ഇങ്ങനെ ഇപ്പൊ സാർ പറഞ്ഞ ആ ഒരു ചിന്തയിൽ നിന്നായിരിക്കും ഇന്ന് സ്വർണം മേടിക്കാൻ നല്ല ദിവസം എന്ന് എത്തിച്ചേർന്നത്.
എന്നുള്ള ലെവലിലേക്ക് വന്നത്.
അതെ.
സ്വർണം മാത്രമായി അങ്ങ് വ്യാഖ്യാനിച്ചു.
അതെ അതെ. ആ.
അങ്ങനെ ഇപ്പോൾ ഏകദേശം വർഷങ്ങളായിട്ടുള്ള ഒരു വ്യാഴവട്ട കാലത്തിനുള്ളിലാണ് ഈ ഒരു സ്വർണ്ണ തരംഗം അക്ഷയ തൃതീയയിലേക്ക് വന്നിരിക്കുന്നത്.
ഉം. ഉം. വന്നത്. ഉം.
അക്ഷയ തൃതീയയിലേക്ക് സ്വർണം മാത്രമല്ല സർവ്വതിനും പ്രാധാന്യം കൊടുക്കണം.
ഉം. ഉം. അങ്ങനെ നോക്കുമ്പം സ്വർണം വാങ്ങിക്കുക മാത്രമല്ല ദാനം ചെയ്യുകയും ചെയ്യാം.
ചെയ്യാം, ദാനം ചെയ്താൽ ഇന്നത്തേക്കാളും സ്വീകരിക്കുന്ന ആളിനും ഇരട്ടിയായിട്ട് വരും, കൊടുത്ത ആളിനും നാനാ വഴിയെന്നൂടെ കിട്ടും.
ഉം. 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 അതെ അതെ.
ഏതെങ്കിലും തരത്തിലൊക്കെ വന്നു ചേരും, എന്തെങ്കിലുമൊക്കെ ഭാഗ്യങ്ങൾ വരും.
ഉം.
അപ്പോൾ നമ്മളിന്ന് ബോധപൂർവ്വം ആർക്കെങ്കിലുമൊക്കെ ദാനം ചെയ്യണം. കിട്ടുന്ന ആളിനും അതൊത്തിരി നല്ലത്, കൊടുക്കുന്ന ആളിനും ഒത്തിരി നല്ലത്.
ഉം. ഉം. ഒത്തിരി നല്ലത്. ഉം.
നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.